പണ്ടേ ഞാൻ ആരുടെ അടുത്തും ചാൻസ് ചോദിച്ച് പോകാറില്ല. ഞാനൊരു പ്രത്യേക ക്യാരക്ടറാണല്ലോ ചെയ്യണത്. അന്നൊക്കെ എനിക്ക് ആ ക്യാരക്ടർ ഉണ്ട്, അതിനനുസരിച്ച് നമ്മളവർ വിളിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എനിക്കിപ്പോഴത്തെ ആൾക്കാരൊന്നും അറിയാനും പാടില്ല, പുതിയ ആൾക്കാരെയൊക്കെ. പണ്ട് പണ്ടായ ആൾക്കാരൊന്നും ഇപ്പം ഇല്ലല്ലോ. വിളിച്ചാൽ ചെയ്യും, അത്രയേ ഉള്ളൂ.
അന്നുണ്ടായിരുന്ന ഇപ്പോൾ അടുപ്പം തോന്നുന്ന നടന്മാർ അല്ലെങ്കിൽ അന്ന് ഉണ്ടായിരുന്ന നടിമാർ, കലാകാരന്മാരൊക്കെ ഉണ്ടല്ലോ, സിനിമയിലുള്ളവരൊക്കെ ഉണ്ടല്ലോ, ചേച്ചി അടുത്തറിയുന്നവരൊക്കെ.
ഉണ്ട്, ഇപ്പം മീറ്റിങ് ഉണ്ട്. പക്ഷെ അന്നും എത്ര അടുത്തറിഞ്ഞാലും അന്ന് കാണുമ്പോൾ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ചിരിക്കും, സുഖമാണോ ബീനാന്ന് വാന്ന് പറയും. അല്ലാതെ ഒന്നും ഞാൻ പറയില്ല, അന്നും പറയില്ല. ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ സുഖമാണെന്ന് തന്നെ അങ്ങനെ പറയുള്ളൂ. അല്ലാതെ വിശേഷം തിരക്കി പണ്ടും നടക്കാറില്ല, ഇപ്പോഴും ഇല്ല.
ചേച്ചിയുടെ ഈ അവസ്ഥ അറിഞ്ഞ് അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ ഏഹ്, ഈ സിനിമാ സംഘടനകളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ വിളിക്കാൻ തയ്യാറായിട്ട്?
അത് ഇതല്ലേ, റേഞ്ച് ഇല്ലാഞ്ഞല്ല.
ഉം.
അപ്പം രാജേഷ് സാറ് പറഞ്ഞ് നല്ല കാര്യം, ചേച്ചിയുടെ തലയ്ക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടട്ടെ. ഒന്നാമത് ഈ പ്രശ്നങ്ങളും വീട്ടിൽ നിന്ന് വിളിയും ഒക്കെ കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ വരെയൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒന്നും കൂടി ഇതാവൂലേ.
ഉം.
അപ്പം റേഞ്ച് കിട്ടാൻ തന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതി. എന്നെ സ്കൂ ഏഴാം ക്ലാസ്സിൽ ഡാൻസ് പഠിപ്പിച്ച ടീച്ചർ വരെ എന്നെ വിളിച്ച് നമ്പർ തേടി പിടിച്ച്.
<laughs> ആ, ടീച്ചർ വിളിച്ച്
ആ ടീച്ചർ ഏഴാം ക്ലാസ്സിൽ പറഞ്ഞു, ഞാൻ സ്വപ്നം ഡാൻസ് പഠിപ്പിച്ച ടീച്ചർ.
പഠിപ്പിച്ചേ ടീച്ചറ് ആ എന്താ പറഞ്ഞേ?
ആ അയ്യോ ബീനനെ ഒന്ന് കാണണം. അന്നൊക്കെ നമ്മളെ ഇപ്പോഴത്തെ ഇതുപോലെ തന്നെയുള്ള സ്വഭാവമുള്ള അന്നും വല്ല ഇതായിട്ട് കാണിക്കുക അങ്ങനെയൊന്നും ഇല്ല.
അതെ.
കാരണം ഭയങ്കര കാര്യമാണ്. ഞാൻ അപ്പോഴാണ് അറിയണ ടീച്ചറെ എന്നെയൊക്കെ മനസ്സിൽ കൊണ്ട് നടപ്പുണ്ടെന്ന്.
അല്ല, അത് ഒരു ഗുരുനാഥയൊക്കെ വിളിച്ച് പറയും.
എൻ്റെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട്, അതാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു വിളിച്ച് കഴിച്ച്. മോളിൽ നിന്ന് മേരി പി പിന്ന് സ്കൂളിൽ വിളിക്കണം.
ആ.
അത് ഇതുപോലെ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. നീ മരിച്ച നേരെ സ്വർഗത്ത് പോകുമെന്ന് വെച്ചാൽ വീടിന് വേണ്ടി നീ അത്രയും കഷ്ടപ്പെട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എപ്പോഴും ഒരാഴ്ച എത്തുമ്പോഴൊക്കെ വിളിക്കും. ഒരു ദിവസം കാണാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അങ്ങോട്ട് ഇടവേള ബാബുവിനെ വിളിച്ചിട്ടുണ്ടായി ഇങ്ങനെ പോകുന്നപ്പോൾ.
ആ.
സീമ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ പറഞ്ഞു ചേച്ചി എപ്പോഴെങ്കിലും ഈ വഴി പോകുമ്പോൾ അങ്ങനെ അവർക്കൊന്നും ഒത്തിരി ഇപ്പോൾ മാധവൻ ചേട്ടനും അവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഒരാളെ കാണാൻ പോകുമ്പോൾ മറ്റേ ആ ഒരു പ്രശ്നം വരുമല്ലോ.
ഉം. അതെ അതെ അതെ. ആ, ബുദ്ധിമുട്ടുണ്ടാവും. അതെ.
അല്ല അങ്ങനെ വരാനായിട്ട് ഞാൻ ഞാനായിട്ട് ഉണ്ടാക്കിയ പ്രശ്നമല്ലേ. അപ്പോൾ പിന്നെ അവർ ഇതിൻ്റെ അകത്ത് ഇടപെടേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അവർ സ്നേഹ ചോദിച്ച് സംസാരിച്ച് എങ്ങനെയുണ്ട് ചേച്ചി അങ്ങനെയൊക്കെ ചോദിക്കും. അതൊരു മനുഷ്യത്വം പോലെ അങ്ങനെ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് സീമനെ വിളിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇവിടെ റേഞ്ച് ഇല്ലാത്ത വിളിച്ചെന്ന് ആ ആ
അതെ അതെ, വിളിച്ച് കാണാൻ. അതെ അതെ, ഒരുപാട് ഒരുപാട് മനുഷ്യർ ഇങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ട് ചേച്ചിയുടെ ഈ അവസ്ഥ കണ്ട്. ആ, ഈ ചേച്ചി ചെയ്ത റോളുകളിൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ. കാരണം കോമഡി ആണെങ്കിലും വലിയ ഏ, ഒരു വില്ലത്തി റോളോ കിട്ടിയിട്ടുള്ളതെല്ലാം അത് അതുപോലുള്ള റോളുകളായിരുന്നല്ലോ.
ആ ആ ഒരു അത് തന്നെ അങ്ങനെ തന്നെ. ഞാൻ ആ അവസാനം അവസാനമൊക്കെ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ചെന്ന് കാണുമ്പോൾ തന്നെ മേക്കപ്പ് മാന അവർ പറയും, ഇതേ മുല്ലപ്പൂ ഉണ്ടെങ്കിൽ എടുത്തോ ചേച്ചി വരണ്ടെന്ന് പറയും.
<laughs> ഒരു വട്ട വട്ട പൊട്ടും അല്ലേ?
അങ്ങനത്തെ വേഷം വലിയ പൊട്ടു ആ അങ്ങനെ ഒരു പൊട്ടും പൊട്ട് എല്ലാത്തിലും അടുപ്പിച്ച് അടുപ്പിച്ച് ആ വേഷം അതന്നെ എല്ലാത്തിലും അങ്ങനെ.
ചുവന്ന വലിയ പൊട്ടും, ഒരു അതെ അതെ, ബ്ലൗസും അല്ലെ മുണ്ടും അല്ലേ? അന്നത്തെ വേഷങ്ങൾ അതായിരുന്നു. അപ്പൊ മാറ്റണമെന്നൊക്കെ പിന്നീട് പറഞ്ഞിട്ടില്ലയോ? അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടൊന്നും?
ഈ അങ്ങനെയൊന്നുമില്ല, വേഷം തന്നെ ചോദിക്കാറില്ല. കിട്ടുമ്പോൾ അങ്ങോട്ട് പോണേണ്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മ അറിയണത് വേഷം ഇതാണെന്ന്. ആ സങ്കടം തോന്നിയിട്ട് കാര്യമില്ല. നമ്മ അപ്പം എല്ലാവരും പറയും നീ അഭിനയിക്കണല്ലേ, പിന്നെ എൻ്റെ ഇപ്പോൾ വീട് കുമ്പളങ്ങിയിലുള്ള വീടാന്ന് വെച്ച് കഴിഞ്ഞാൽ വശത്തായിട്ട് ഇനി ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. എന്നാലും അത് ഒരു മുറിയെങ്കിലും ഒരു മുറി നമുക്കിപ്പോൾ ഞാൻ പ്രാർത്ഥനക്കൊക്കെ പോകണ്ടേ, ഈ പെന്തക്കോസ്തിൻ്റെ I പി സിയുടെ പള്ളുരുത്തിയിൽ ഒരു മുറിയെങ്കിലും സ്വന്തമായിട്ട് അവിടെ എല്ലായിടത്തും കിട്ടണമെങ്കിൽ എപ്പോഴെങ്കിലും നമുക്കൊന്നിപ്പോൾ അവിടെ പോയി നിൽക്കണമെങ്കിലും പ്രാർത്ഥനയ്ക്ക് പോകണമെങ്കിലും അതിനൊക്കെ ഒരു വഴി ദൈവം തുറന്നു തരുമെന്ന് വിചാരിക്കണം.
ആ. ആ. I P C. ആ. പ്രാർത്ഥിക്കും.
എല്ലാവരും പ്രാർത്ഥിക്കണുണ്ട് കൂട്ടായ്മ.
ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനയുണ്ട് ബീന ചേച്ചിക്ക് വേണ്ടി.
ആ ഒരു മുറി നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് അവിടെ പോവുകയും പ്രാർത്ഥനയ്ക്ക് പോവുകയും ഒക്കെ ചെയ്യാമല്ലോ.
തീർച്ചയായിട്ടും.
ഇവിടെ ഇപ്പം നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമല്ലല്ലോ, എത്രയും ആൾക്കാർക്കില്ലേ.
അതെ.